മികച്ച കളക്ഷനോടുകൂടി പതിനെട്ടാം ദിവസത്തിലേക്ക് പ്രവേശിച്ച ബ്ലോക്ക് ബസ്റ്റർ ചിത്രം നേരിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഹിറ്റ് മേക്കർ jeethujoseph സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ പ്രധാന വേഷം ചെയ്ത നേര് മൂന്നാമത്തെ ആഴ്ചയിലും മികച്ച കളക്ഷനാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. പതിനെട്ടാം ദിവസമായ ഇന്ന് നേരിന്റെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. എല്ലായിടത്തു നിന്നും ചിത്രം വമ്പൻ കളക്ഷനാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷനിൽ കുറച്ച് ഇടിവ് വന്നെങ്കിലും ചിത്രത്തിന്റെ പതിനേഴാം ദിവസമായ ശനിയാഴ്ച മികച്ചൊരു കളക്ഷനാണ് നേടിയിരിക്കുന്നത്. ചിത്രം പതിനേഴാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഒരു കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. പതിനേഴ് ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കോടിക്കടുത്താണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. വീണ്ടും ഒരു ലാലേട്ടൻ ചിത്രം നാൽപ്പത് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയിരിക്കുകയാണ്. പതിനേഴ് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ അഞ്ച് കോടിക്കടുത്താണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ കർണാടകയിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത്. പതിനേഴ് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ടോട്ടൽ ഇന്ത്യ കളക്ഷൻ ഏകദേശം നാൽപ്പത്തി ആറ് കോടിക്ക് മുകളിലാണ്. പതിനേഴ് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ മുപ്പത്തൊന്ന് കോടിക്കടുത്താണ്. ചിത്രത്തിന്റെ പതിനേഴ് ദിവസം കൊണ്ടുള്ള total world wide box office collection എഴുപത്തെട്ട് കോടിക്കടുത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാളത്തിലെ പണം വാരി സിനിമകളുടെ പട്ടികയിൽ ഇപ്പോൾ നേരെ നാലാം സ്ഥാനമാണുള്ളത്. ഇനി മുന്നിലുള്ളത് എൺപത്തിരണ്ട് കോടി ടോട്ടൽ കളക്ഷൻ നേടിയ കണ്ണൂർ സ്ക്വാഡാണ്. ഈ ഒരു പോക്ക് പോയാൽ ചിത്രം ഇരുപത്തഞ്ച് ദിവസത്തിന് മുമ്പ് കണ്ണൂർ സ്ക്വാഡിനെ മറികടക്കും. മലയാളത്തിലെ എക്കാലത്തെയും പണം വാരി സിനിമകളുടെ ലിസ്റ്റിൽ നേരിപ്പോൾ എട്ടാം സ്ഥാനമാണുള്ളത്. തൊട്ടു മുമ്പുള്ള കുറുപ്പിനെ വീഴ്ത്താൻ ഇനി കുറച്ച് നാളുകൾ കൂടെ മതി. ചിത്രത്തിന്റെ പതിനെട്ടാം ദിവസമായ മൂന്നാമത്തെ ഞായറാഴ്ച മികച്ച ഒരു ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് നല്ല രീതിയിലുള്ള ബുക്കിംഗ് ആണ് ഉള്ളത്. ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയത് മുപ്പത്തേഴായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഒന്നര കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പതിനെട്ടാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിഞ്ഞാൽ ചിത്രത്തിന്റെ world wide box office collection എൺപത് കോടിക്കടുത്തെത്താനുള്ള സാധ്യതയുണ്ട്. ഫാമിലി പ്രേക്ഷകരാണിപ്പോൾ നേരിനെ ഏറ്റെടുത്തിരിക്കുന്നത്. ഫാമിലി പ്രേക്ഷകർ ഒരു ചിത്രം ഏറ്റെടുത്താൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിന് ഏറ്റവും വലിയ പുതിയ തെളിവാണ് നേര്. ചിത്രം വലിയൊരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രം ഈ വീക്കെൻഡ് കഴിയുമ്പോൾ എത്ര കോടി രൂപ കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കമന്റ് ചെയ്യുക.